ഹായ്, ഞാൻ സീനത്ത്. Ifa makeover-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അതൊരു ക്രിസ്ത്യൻ ബ്രൈഡാണ്. അതിൻ്റെ ലൊക്കേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിന്ന് വീഡിയോസൊക്കെ എടുക്കാൻ, നല്ലതുപോലെ തന്നെ വീഡിയോസ് എടുക്കാനും അതേമാതിരി തന്നെ ഫോട്ടോസ് എടുക്കാനും പറ്റി.
സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ക്രിസ്ത്യൻ പള്ളീൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ക്രിസ്ത്യൻ പള്ളിയുടെ ഇവിടെ വന്ന് നിൽക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ മോഡൽ നമ്മുടെ കാറിൽ ഇരിക്കുന്നുണ്ട്. നമുക്ക് മേക്കോവറും ആ ഒരു കോസ്റ്റ്യൂമും ornaments, hair style, face makeup എല്ലാത്തിനെയും കുറിച്ചിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമുക്ക് ബ്രൈഡിനെ കാണാം.
അപ്പോൾ നമ്മുടെ ബ്രൈഡാണ് ഇത്. ഈ ഒരു ലുക്ക്, ഈ കോസ്റ്റ്യൂമ്, ഓർണമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ലൊക്കേഷനിൽ വന്നിട്ട് ഒരു കോസ്റ്റ്യൂം ഭയങ്കര ഹെവി ആണല്ലോ, അതിനെ സെറ്റ് ചെയ്യുന്നതാണ്. കുട്ടിക്ക് തനിയെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ പള്ളിയുടെ അവിടേക്ക് നമ്മൾ ഇറങ്ങി, അവിടെ വന്ന് ഇറങ്ങി നമ്മൾ പള്ളിയുടെ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. എന്തായാലും ഞങ്ങൾക്ക് നല്ല ലൊക്കേഷൻ തന്നെ കിട്ടി. അടിപൊളി ലൊക്കേഷൻ തന്നെയായിരുന്നു. അതേപോലെ തന്നെ നല്ല ഫോട്ടോസുകളും നല്ല വീഡിയോസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Ifa makeover എന്ന ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം. ഞാൻ സീനത്ത് എന്ന ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ഈ വീഡിയോസുകളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസുകളിനൊക്കെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ.
ഞങ്ങളിവിടെ വന്നപ്പോൾ ലൊക്കേഷനിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. കയറാനേ പറ്റുന്നില്ല, ആ ജാതി വെയിലാണ് കേട്ടോ. എങ്കിലും ഞങ്ങൾ ഇവിടെ നിന്നും കുറച്ച് അകത്തുനിന്നൊക്കെ ആയിട്ട് നല്ല ഫോട്ടോസുകളൊക്കെ എടുക്കാൻ പറ്റി. ഈ ഒരു കോസ്റ്റ്യൂമിൻ്റെ കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അപാരത, അപാരത. ഒരു ഫോട്ടോഷൂട്ടിന്റെ അപാരതയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടി പാവം അവിടെ അവിടെ വെച്ച് നിൽക്കുന്നു.
നല്ല ഫോട്ടോസാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഐബോൾ മാത്രം എടുത്തോളൂ. ഡൗണിൽ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കിയാൽ അങ്ങനെ ഹെയറിൽ ജസ്റ്റ് കറക്റ്റ് ചെയ്ത് അങ്ങനെ കേട്ടോ. സൈഡ് പോസ് കേട്ടോ. ഒരു ചെറിയൊരു സ്മൈൽ കൊടുക്കുന്ന ഡൗൺ. കൊള്ളാം കൊള്ളാം മോളെ,
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
കണ്ടോ ഫോട്ടോ കാണാവുള്ളൂ. വരുന്നില്ല ശരിക്കും. അങ്ങോട്ട് നോക്കി ചിരിച്ചാ. ആ ഹാ ഹാ എന്നൊരു ആ അത് നല്ല രസമില്ല ചിരിക്കണത്.
നോക്കട്ടെ, ചിരിക്കണ ഞാൻ കണ്ടില്ലല്ലോ.
നന്നായിട്ടുണ്ട്.
അങ്ങനെ തന്നെ കേട്ടോ. ചെറിയൊരു സ്മൈൽ കൊടുക്കുന്നേ. ഡൗണിൽ കൊടുത്ത്, ഡൗണിൽ കൊടുത്ത് ചിരിക്കാൻ
ഇപ്പൊ ഈ ഫ്രണ്ട്
ആഹാ അത് നോക്കി നോക്കി നമ്മള്
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഇങ്ങോട്ട് വാ.
ഒരു മിനിറ്റ് കാണിച്ചു തരാം.
അങ്ങനെ നമുക്ക് നല്ല ഫോട്ടോസുകൾ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫോട്ടോസും വീഡിയോസുകളൊക്കെ കിട്ടി. അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാം. Thank you.